തിരുവനന്തപുരത്ത് എന്താവും റിസൾട്ട്?
തിരുവനന്തപുരത്ത് എന്തായാലും Rajeev chandrashekhar തന്നെ വരും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
Rajeev chandrashekhar ജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹം.
തിരുവനന്തപുരത്ത് Rajeev chandrashekhar ജയിക്കും തോന്നുന്നുണ്ടോ?
ജയിക്കും, ജയിക്കും, ഉറപ്പ്.
ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
സീറ്റ് വരും.
കേരളത്തിലെ തിരുവനന്തപുരത്ത് Rajeev chandrashekhar ആണ്, ഉറപ്പാണ്.
തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരൻ വരണമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
ആര് ജയിക്കുമെന്നാ തോന്നുന്നത്?
എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർജി തന്നെ ജയിക്കും, ഉറപ്പാണ്.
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 ഏഹ് രാ- Rajeev chandrashekhar ജയിക്കും തോന്നുന്നുണ്ടോ?
ജയിക്കും, ഉറപ്പാണ്.
ഏഹ് എന്താ അങ്ങനെ പറയാൻ കാരണം, ഇത്തവണ ജയിക്കും?
കഴിഞ്ഞ തവണത്തെ ഉം, ഭരണം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഈ പ്രാവശ്യം നമ്മൾ ജയിക്കും, ഉറപ്പ്.
എങ്ങനെയുണ്ട്?
ജയിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട് ജയിക്കുമെന്ന്.
Rajeev chandrashekhar അല്ലെങ്കിൽ മുരളി സാറ് ജയിക്കും തോന്നുന്നുണ്ടോ?
ജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
പിന്നെ ആ, പിന്നെ ആളുകൾ മാറാതെ ഇരുന്നാൽ കുഴപ്പമില്ല.
ബി ജെ പി ജയിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. പിന്നെ ആളുകളുടെ മനസ്സല്ലേ, നമുക്കതൊന്നും പറയാൻ ഒക്കില്ല.
ബി ജെ പിക്ക് ഏറ്റവും സപ്പോർട്ട് മുസ്ലിം സഹോദരങ്ങളാണ്. അവർ പുറമേ വരുന്നില്ല എങ്കിലും.
ഈ പ്രാവശ്യം കേരളത്തില് താമര വിരിയും. ഇപ്പൊ കേരളത്തിലെ ഭരണമൊക്കെ അറിയാലോ നമ്മൾ പ്രത്യേകിച്ച്.
ബി ജെ പി ജയിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. പിന്നെ ആളുകളുടെ മനസ്സല്ലേ, നമുക്കതൊന്നും പറയാൻ ഒക്കില്ല. ഇപ്പോഴുള്ള ആൾക്കാരുടെ മനസ്സല്ലേ. പിന്നെ ഇപ്പോൾ ഉള്ള ആളുകളെന്ന് പറയുമ്പം അവര് ഇതൊക്കെ മനസ്സിലാക്കി, ഇപ്പോഴത്തെ ഏഹ്, പിന്നീട് നമ്മളെ മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കി അവർ ചെയ്താൽ അത് അവർക്ക് തന്നെ ഒരു നേട്ടമായിട്ട് വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ Rajeev chandrashekhar ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നൂറിന് നൂറ് ജയിക്കും.
Rajeev chandrashekhar ജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹം. കാരണം പുള്ളി ഒരു I T വകുപ്പ് മന്ത്രിയോട് ആയതുകൊണ്ടും കേന്ദ്രത്തിന്റെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് കിട്ടും, കേന്ദ്രമന്ത്രിയാവും. ഇപ്പൊ ഞാൻ ഒരു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. അപ്പൊ എനിക്കും I T മേഖലയിൽ മുന്നതായിട്ട് പോകണമെങ്കിൽ പുള്ളി വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാ ഇത്തവണ വികസനത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ബി ജെ പിക്ക് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നു?
മൂന്ന് സീറ്റ് ഞങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏതൊക്കെ മണ്ഡലങ്ങളിലാണ്?
തിരുവനന്തപുരവും ആറ്റിങ്ങലും ഏഹ്, തൃശ്ശൂരും.
എന്തുകൊണ്ടാണ് ഇത്തവണ ബി ജെ പി മൂന്ന് സീറ്റ് പിടിക്കും എന്ന് തോന്നാൻ കാരണം?
ജനപിന്തുണ തന്നെയാണ് പ്രധാന ഘടകം. മോദിജിയുടെ ഭരണത്തിനുള്ള മികവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് എഴുപത്തെട്ട് വയസ്സ് പ്രായമുണ്ട്.
തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരൻ വരണം.